പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം വൈറ്റമിൻ ഡി വളരെ പ്രധാനപ്പെട്ട ഒരു വൈറ്റമിനാണെന്നുള്ളത്. വൈറ്റമിൻ ഡിയുടെ കുറവ് ഒരു ആഗോള ആരോഗ്യ പ്രശ്നമായി ഇന്ന് മാറിയിരിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ ഏതാണ്ട് 70 മുതൽ 90% ആൾക്കാർക്കും വൈറ്റമിൻ ഡിയുടെ കുറവുണ്ട് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. വൈറ്റമിൻ ഡിയുടെ കുറവ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് പ്രായം ചെന്നവരിലാണ്. കാരണം അവർ കൂടുതൽ സമയവും മുറിക്കകത്ത് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുകയാണ്. അപ്പോൾ ഈ വൈറ്റമിൻ ഡിയുടെ കുറവുകൊണ്ട് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഇന്ന് നമുക്കുണ്ടാകുന്നുണ്ട്. അതിനെപ്പറ്റി നമുക്ക് മറ്റൊരു സന്ദർഭത്തിൽ ചർച്ച ചെയ്യാം. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് വൈറ്റമിൻ ഡിയുടെ ലെവല് നമുക്ക് എങ്ങനെ മേക്കപ്പ് ചെയ്യാം എന്നുള്ളതാണ്. വൈറ്റമിൻ ഡിയുടെ കുറവ് കണ്ടെത്താൻ നമ്മൾ രക്തം പരിശോധിച്ചാൽ മാത്രം മതി. അപ്പോൾ രക്തം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആ പരിശോധനയ്ക്ക് വേണ്ടി എടുക്കാം. 20 മൈക്രോഗ്രാമിൽ കുറവാണെങ്കിൽ വൈറ്റമിൻ ഡി നല്ലപോലെ കുറവുണ്ട്. അത് 30-ൽ താഴെയാണെങ്കിലും ഇൻസഫിഷ്യൻ്റ് എന്നാണ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ 30-ൽ താഴെയുള്ളവരെല്ലാം വൈറ്റമിൻ ഡി കറക്റ്റ് ചെയ്യുവാൻ വേണ്ട നടപടിക്രമങ്ങൾ എടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെ വൈറ്റമിൻ ഡിയുടെ ലെവൽ മെച്ചപ്പെടുത്താം? അതിന് പ്രധാനമായിട്ടും 3 സോഴ്സുകൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ 3 മാർഗങ്ങളിൽ കൂടി നമുക്ക് വൈറ്റമിൻ ഡിയുടെ ലെവല് നമ്മുടെ ശരീരത്തിലെ കൂട്ടാൻ പറ്റും. അതിലേറ്റവും പ്രധാനം സൂര്യപ്രകാശമാണ്. വൈറ്റമിൻ ഡിയെ sunshine vitamin എന്നാണ് ശാസ്ത്രജ്ഞന്മാർ വിളിക്കുന്നത്. കാരണം നമ്മൾ സൂര്യപ്രകാശത്തിൽ നിന്നാണ് നമുക്ക് വൈറ്റമിൻ ഡി ഏറ്റവും കൂടുതലായിട്ട് നമുക്കുണ്ടാകുന്നത്. അതായത് സൂര്യപ്രകാശത്തിലെ അൾട്രാ വയലറ്റ് ബി രശ്മികൾ നമ്മുടെ ത്വക്കിൽ പതിക്കുമ്പോൾ നമ്മുടെ ത്വക്കിൽ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്നു. അതാണ് വൈറ്റമിൻ ഡിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉറവിടം. പക്ഷേ അതിനെപ്പറ്റി പല തെറ്റിദ്ധാരണകളും നമ്മുടെ ആൾക്കാർക്കുണ്ട്. കാരണം സൂര്യപ്രകാശം എപ്പോഴേക്കണം, രാവിലത്തെയും വൈകിട്ടത്തെയും സൂര്യപ്രകാശം മതിയോ, എത്ര സമയമേക്കണം, ആഴ്ചയിൽ എത്ര ദിവസം എടുക്കണം, അങ്ങനെ നിരവധി സംശയങ്ങൾ ഇന്നുണ്ട്. ആ സംശയങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് ബി രശ്മികൾ നമ്മുടെ ത്വക്കിൽ പതിക്കുമ്പോഴാണ് വൈറ്റമിൻ ഡി ഉണ്ടാകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. നമ്മളിൽ പലരും ഒന്നെങ്കിൽ രാവിലത്തെയോ അല്ലെ വൈകിട്ടത്തെയോ ഇളം വെയിലാണ് ഈ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കൊള്ളുന്നത്. പക്ഷേ അങ്ങനെ രാവിലത്തെയോ വൈകിട്ടത്തെയോ ഇളം വെയിൽ നമ്മുടെ ത്വക്കിൽ പതിച്ചതുകൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്നില്ല. നമ്മൾ ശരിക്കും വേണ്ടത് രാവിലെ 10 മണി മുതൽ ഉച്ച കഴിഞ്ഞ് 3 മണി വരെയുള്ള വെയിലാണ് നമ്മുടെ ശരീരത്തിൽ പതിക്കേണ്ടത്. കാരണം ആ സമയത്താണ് സൂര്യപ്രകാശത്തിൽ കൂടുതലായിട്ട് അൾട്രാ വയലറ്റ് ബി രശ്മികളുള്ളത്. അപ്പോൾ നമ്മളത് എത്ര സമയം കൊള്ളണം അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഏറ്റവും കുറഞ്ഞത് നമ്മൾ 15 മുതൽ 30 മിനിറ്റ് വരെ നമ്മുടെ ശരീരത്തിൽ സൂര്യപ്രകാശമേൽക്കണം. ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് സൂര്യപ്രകാശമേൽക്കേണ്ടത്? നമ്മുടെ കൈകളുടെയും കാലുകളുടെയും ത്വക്കിലാണ് പ്രധാനമായിട്ടും ഇത് ഏൽക്കേണ്ടത്. ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേറ്റാലും വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കപ്പെടും. എന്നാലും കൈയുടെയും കാലിൻ്റെയും ത്വക്ക എന്നാണ് പ്രധാനമായിട്ടും പറയുന്നത്.
പിന്നെ ഒരാഴ്ചയിൽ എത്ര ദിവസം നമ്മളിങ്ങനെ സൂര്യപ്രകാശം കൊള്ളണം? ഒരാഴ്ചയിൽ നമ്മൾ മിനിമം 3 ദിവസമെങ്കിലും ഇതുപോലെ സൂര്യപ്രകാശം നമ്മുടെ ശരീരത്തിൽ ഏൽപ്പിക്കണം. പിന്നെ മറ്റു ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് അങ്ങനെ സൂര്യപ്രകാശം നമ്മുടെ ശരീരത്തിൽ ഏൽക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വസ്ത്രത്തിൻ്റെ മുകളിൽ കൂടി സൂര്യപ്രകാശം നമ്മുടെ ശരീരത്തിൽ ഏറ്റു കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കുകയില്ല. നമ്മളൊരു മുറിയിലിരിക്കുമ്പോൾ ജനലിൽ കൂടി ചിലപ്പോൾ സൂര്യപ്രകാശം ഉള്ളിലേക്ക് പ്രവേശിക്കും. ഫ്ലാറ്റിലൊക്കെ ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ജനൽ പാളികൾ അല്ലെ ജനൽ ചില്ലിൻ്റെ അകത്തുകൂടി വരുന്ന സൂര്യപ്രകാശത്തിൽ നിന്നും അൾട്രാവയലറ്റ് രശ്മികൾ നമ്മുടെ ശരീരത്തിൽ പതിക്കുകയില്ല. അപ്പോൾ ഗ്ലാസ് ഉണ്ടെങ്കിൽ ഗ്ലാസ് കൊള്ളത്തില്ല, വസ്ത്രങ്ങളുണ്ടെങ്കിൽ അതും അതിൻ്റേതായ ചെറിയ പ്രശ്നമുണ്ടാവും. പിന്നെ മിക്കവാറും നമ്മുടെ ആ സമയത്ത് നമ്മുടെ ആൾക്കാരിൽ മിക്കവരും ഒന്നെങ്കിൽ വീടിനകത്തായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഓഫീസിൽ ജോലി ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ രാവിലെ 10 മുതൽ വൈകിട്ട് 3 മണി വരെ ഇടയ്ക്കുള്ള സമയത്ത് പുറത്തിറങ്ങി സൂര്യപ്രകാശം കൊള്ളാൻ പലർക്കും സാധിക്കില്ല. പിന്നെ ഇങ്ങനെ വെയിലുള്ള സമയത്ത് സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ മറ്റു ചില കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നമുക്ക് ഇത് സൂര്യ ആഘാതം ഏൽക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതൽ സമയം ഈ കൂടുതൽ വെയിലുള്ള സമയത്ത് നമ്മൾ വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ത്വക്കിൽ സൂര്യ ആഘാതമുണ്ടാകാം. അതുപോലെ തന്നെ പ്രായമുള്ളവരിലും മറ്റും ചിലപ്പോൾ സ്കിൻ ക്യാൻസർ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റൊരു പ്രശ്നം, നമ്മൾ മഴക്കാലത്ത് നമുക്ക് ആണ്ടിൽ ഏതാണ്ട് 5-6 മാസത്തോളം ഏതാണ്ട് മഴക്കാലമാണ്. പലപ്പോഴും ആ മഴക്കാലത്ത് സൂര്യനെ നമ്മൾ കാണാറില്ല, സൂര്യപ്രകാശം കിട്ടാറില്ല. അപ്പോൾ മഴ കാരണവും നമുക്ക് ഈ സൂര്യപ്രകാശം നമ്മുടെ ശരീരത്തിലേക്കാൻ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അങ്ങനെ ഈ പല കാരണങ്ങൾ കൊണ്ടുമാണ് നമ്മുടെ ആൾക്കാരിൽ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും ഇന്ന് ഈ വൈറ്റമിൻ ഡിയുടെ കുറവ് വരുന്നത്. അപ്പോൾ സൂര്യപ്രകാശത്തിൻ്റെ കാര്യം കഴിഞ്ഞു. പിന്നെ നമുക്ക് ഭക്ഷണമാണ് ഏറ്റവും പ്രധാനം. ചില ഭക്ഷണ സാധനങ്ങളിൽ മാത്രമേ വൈറ്റമിൻ ഡി ഉള്ളൂ എന്നത് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം. അതായത് ഭക്ഷണത്തിൽ കൂടി മാത്രം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഡി കിട്ടുക അല്പം ബുദ്ധിമുട്ടാണ്. ഏതാനും ചില ഭക്ഷണത്തിൽ മാത്രമേ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ളൂ. ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ഡി അടങ്ങിയിരിക്കുന്നത് ഫിഷ് ലിവർ ഓയിലാണ്, അതായത് കോഡ് ലിവർ ഓയിൽ. അതാണ് വൈറ്റമിൻ ഡിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണത്തിൽ കൂടിയുള്ള മാർഗം. പിന്നെ നമ്മൾ സാധാരണ ഈ കൊഴുപ്പുള്ള മത്സ്യങ്ങൾ, പ്രത്യേകിച്ച് ചെറു മത്സ്യങ്ങൾ, സാൽമൻ പോലെയുള്ള ചെറു മത്സ്യങ്ങളിൽ വൈറ്റമിൻ ഡി ധാരാളമുണ്ട്. അതിൻ്റെ ലിവറിലാണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ഡി അടങ്ങിയിരിക്കുന്നത്. പിന്നെ പാലുൽപ്പന്നങ്ങളിനകത്ത് വൈറ്റമിൻ ഡി ഉണ്ട്. മുട്ടയുടെ മഞ്ഞ ഏറ്റവും നല്ലൊരു സ്രോതസ്സാണ് വൈറ്റമിൻ ഡിയുടെ. മഷ്റൂം ഏറ്റവും നല്ലൊരു സ്രോതസ്സാണ്. അതുപോലെ തന്നെ സോയാബീൻ, ബദാം പരിപ്പ് തുടങ്ങിയവയിലൊക്കെ വൈറ്റമിൻ ഡി ചെറിയ അളവിൽ ലഭ്യമാണ്. അപ്പോൾ ഇത്രയും ഭക്ഷണ സാധനങ്ങളിൽ മാത്രമേ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മൾ നിത്യേന നമ്മുടെ മെനുവിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് വൈറ്റമിൻ ഡിയുടെ അളവ് നമ്മുടെ ശരീരത്തിൽ കീപ്പപ്പ് ചെയ്യാൻ പറ്റും, അല്ലെ കൂട്ടാൻ പറ്റും. ഇനിയും വൈറ്റമിൻ ഡിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്ന് vitamin d supplement ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഡോക്ടർമാരൊക്കെ മിക്കവരും vitamin d supplement പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളത്.
അപ്പോൾ അതിനെപ്പറ്റി നമ്മളെല്ലാവരും അല്പം ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. അതെങ്ങനെയൊക്കെയാണ് ലഭ്യമായിട്ടുള്ളത്, എപ്പോഴൊക്കെയാണ് കഴിക്കേണ്ടത് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. സാധാരണ നമ്മൾ വൈറ്റമിൻ ഗുളികകളും മറ്റു മരുന്നുകളും ഒക്കെ ദിവസേന കഴിക്കുന്നതാണ്. പക്ഷേ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ് കഴിക്കുന്നത് ദിവസേന അല്ല എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റിൻ്റെ 60,000 യൂണിറ്റിൻ്റെ ഗുളിക നമ്മൾ ഒരാഴ്ചയിൽ ഒരു ദിവസം മാത്രം കഴിച്ചാൽ മതി എന്നുള്ളത് ഓർക്കണം. അതായത് 60,000 യൂണിറ്റിൻ്റെ ഒരു ഗുളിക ആഴ്ചയിൽ ഒരു ദിവസം, അതായത് ഇന്ന് ഞായറാഴ്ചയാണെങ്കിൽ നമ്മൾ അടുത്ത ഞായറാഴ്ചയെ പിന്നെ ഒരു ഗുളിക കഴിക്കാവുള്ളൂ. അങ്ങനെ 6 മുതൽ 8 ആഴ്ച വരെയാണ് അതിൻ്റെ കോഴ്സ്. പിന്നെ അത് കഴിഞ്ഞും നമ്മൾ ഗുളികകൾ കഴിക്കണം. അതായത് 6 മുതൽ 8 ആഴ്ച കഴിഞ്ഞു കഴിഞ്ഞാലും 1000 യൂണിറ്റിൻ്റെ ഒരു ഗുളിക ദിവസേന നമ്മൾ കഴിക്കണം. അത് നമ്മുടെ ജീവിത അവസാനം വരെ കഴിക്കണം എന്നാണ് പോഷക വിദഗ്ധർ പറയുന്നത്. അപ്പോൾ vitamin d supplement ഗുളികയുടെ രൂപത്തിൽ മാത്രമല്ല മറ്റു പല രൂപത്തിലും ലഭ്യമാണ്. അത് സിറപ്പായിട്ട് ലഭ്യമാണ്. കുട്ടികൾക്കൊക്കെ അത് സിറപ്പായിട്ടാണ് കൊടുക്കുന്നത്. ഇനി വൈറ്റമിൻ ഡിയുടെ ഗുളിക കഴിച്ചാൽ അത് കുടലിൽ കൂടി ആഗിരണത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനെ നേരിടാൻ വേണ്ടി വൈറ്റമിൻ ഡിയുടെ ഇഞ്ചക്ഷൻ ലഭ്യമാണ്. വൈറ്റമിൻ ഡിയുടെ സാഷ ലഭ്യമാണ്, അതായത് പൊടി രൂപത്തിൽ ലഭ്യമാണ്. ഇങ്ങനെ നിരവധി രൂപത്തിൽ വൈറ്റമിൻ ഡി നമുക്കിന്ന് ലഭ്യമാണ്. ഓരോരുത്തർക്കും പ്രത്യേകം യോജിച്ച രീതിയിലുള്ളതാണ് ഡോക്ടർമാർ സാധാരണ പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളത്. പിന്നെ ഈ vitamin d supplement എടുക്കുമ്പോൾ നമ്മൾ മറ്റു ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. ഈ വൈറ്റമിൻ ഡി നമ്മൾ പാലിനോടൊപ്പം കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം പാലിനകത്ത് കുറച്ച് കാൽസ്യമുണ്ട്. ഈ കാൽസ്യവും വൈറ്റമിൻ ഡിയും കൂടെ ഒരുമിച്ച് ചെല്ലുമ്പോൾ വൈറ്റമിൻ ഡിയുടെയും കാൽസ്യത്തിൻ്റെയും ആഗിരണം കൂടുതലായിട്ട് നടക്കും. അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ് നമ്മൾ എടുക്കുമ്പോൾ കാൽസ്യത്തിൻ്റെ ഗുളിക കഴിക്കുന്നത് നല്ലതാണ് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കാരണം ഞാൻ സൂചിപ്പിച്ചു, ഇത് രണ്ടും കൂടെ ചെല്ലുമ്പോഴാണ് കൂടുതലായിട്ട് ഇത് രണ്ടും ആഗിരണം ചെയ്യുന്നത്. അതായത് പുരുഷന്മാർ ഏതാണ്ട് 1000 മില്ലിഗ്രാമിൻ്റെ ഒരു കാൽസ്യത്തിൻ്റെ ഗുളിക ഇതിനോടൊപ്പം കഴിക്കണം. അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ, പ്രത്യേകിച്ച് ആർത്തവം നിലച്ചവരാണെങ്കിൽ 1200 മില്ലിഗ്രാം കാൽസ്യവും ദിവസവും ഇതിനോടൊപ്പം കഴിക്കണം. എങ്കിലേ ഇതിൻ്റെ അബ്സോർപ്ഷൻ നല്ലപോലെ ഉണ്ടാകുകയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിലൊക്കെ ഏത്തപ്പഴം ധാരാളമുണ്ട്. ഈ വൈറ്റമിൻ ഡി അതിനകത്ത് അടങ്ങിയിട്ടില്ല എങ്കിലും ഒരു ഏത്തപ്പഴം നമ്മൾ ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ് എന്നാണ് പോഷക വിദഗ്ധർ പറയുന്നത്. കാരണം ഈ വൈറ്റമിൻ ഡിക്കകത്ത് മഗ്നീഷ്യം എന്നൊരു ധാതു ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഈ മഗ്നീഷ്യം കൂടുതലായിട്ട് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ഈ വൈറ്റമിൻ ഡിയുടെ ആഗിരണം കൂടുതലായിട്ട് നടക്കും. അതുമാത്രമല്ല വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കൂടുതൽ നല്ലപോലെ പ്രവർത്തിക്കും എന്നാണ് പുതിയതായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ദിവസവും ഒരു ബനാന കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. അപ്പോൾ വൈറ്റമിൻ ഡി കുറവുള്ളവർ അവരുടെ ഭക്ഷണകാര്യത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ അവർ ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ സപ്ലിമെൻ്റ് ആവശ്യമായിട്ട് വന്നാൽ അത് കഴിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ഒരു നല്ല ഐഡിയ നിങ്ങൾക്ക് കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് വളരെയധികം പ്രയോജനപ്രദമായ അറിവുകളാണ്. ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഇത് എല്ലാവർക്കും അതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.